ആലപ്പുഴക്കാരാ, നിങ്ങളുടെ തോണിയിൽ ഓട്ടയുണ്ട്, പങ്കായത്തിന് നീളമുണ്ട്, പൊക്കിയിട്ട് പൊങ്ങണില്ല. ആലപ്പുഴക്കാരാ, നിങ്ങളുടെ പങ്കായത്തിന് വലിപ്പമുണ്ട്, എടുത്തിട്ട് പൊങ്ങാനില്ല, ഒരെണ്ണം പോലും എടുക്കുകയില്ല. ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞ പേര് വരാൻ കാരണം എന്താണ്? അവിടെ ഇരിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. ഇതിപ്പോ കാണാൻ ഡ്രാഗനെ പോലെ ഇരിക്കണുണ്ടാണ്. ഡ്രാഗനെ പോലെ ഒന്നുമല്ലല്ലോ ഡ്രാഗൺ ഫ്രൂട്ട് ഇരിക്കുന്നത്. നാല് ചെതുമ്പരി കണക്കത്തെ സാധനം വന്നു കഴിഞ്ഞാൽ ഡ്രാഗൺ ആവും. അപ്പൊ മീനെ നമ്മൾ പറയണമല്ലോ ഡ്രാഗൺ മീനെന്ന്. അപ്പൊ നമ്മുടെ ഒരു മലയാളി ഇട്ട പേരുള്ള വണ്ടിയാണ് ദാ ഈ ഫ്രണ്ടിൽ പോകുന്നത്, സ്കോഡ കൈലാക്ക്. പലർക്കും അറിയാമായിരിക്കും, സ്കോഡ കൈലാക്ക് എന്ന് പറയുന്ന വണ്ടി ഒരു മലയാളി നാമകരണം ചെയ്തതാണ് ഏട്ടാ. നമുക്കൊക്കെ പ്രൗഡായിട്ടുള്ള ഒരു വണ്ടിയാണ് ഇത് ഈ കാണുന്നത്. അപ്പൊ ഈ വണ്ടി എവിടെ പോയാലും നമ്മൾ ശ്രദ്ധിക്കും. तेरे हुस्न तो मर गई हुर्शाई तो I wanna there ചാന്തേ ചാന്തേ ശാന്തല്ല ചാന്തേ ചാന്തേ तेरे हुस्न तोर दे हुसैने तो करिए സജിനാവോ. നല്ല പാട്ടാണ് കേൾക്കാൻ. ജോളം അങ്ങനെ ജോള ജൂളോ അങ്ങനെ എന്തോ ആണ് പാട്ടിന്റെ പേര്. പക്ഷെ എനിക്ക് പാടാൻ അറിഞ്ഞാത്ത സൂപ്പർ പാട്ടാണ്. सैयारा तू तू बदला नहीं है, मौसम सरा सा है, सैयारा तू तू बदला नहीं है, मौसम സരാ സാ. ആ പാട്ട് നല്ല പാട്ടാണ്. സിനിമ ഇതുവരെ കണ്ടിട്ടില്ലടാ. എനിക്കങ്ങനെ ഒരുപാട് റൊമാൻറ്റിക് ആയിട്ട് ക്രിഞ്ച് പടംസൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പൊ ഞാനങ്ങനെ കാണാറില്ല. പടം മോശമായോണ്ടല്ല, പക്ഷെ എനിക്ക് അങ്ങനത്തെ അത് കണ്ടിരിക്കാനുള്ള ത്രാണി ഇപ്പം എനിക്കില്ല, സത്യം പറയാലോ. ഹലോ, സൈക്കിൾ ചോട്ടി പോകുന്ന കുഞ്ഞുകുട്ടി സാധനം ഒട്ടപ്പെടവാ പൊക്കം തുറന്നിട്ടോ പുരോഗം. I love you guys. ഊഫ്, സ്പീഡായി പോയി. നിതംബം വന്ന സീറ്റ് ഇരിക്കും. ആ സീറ്റും ഇതിന്റെ ഷോക്ക് അബ്സറും എല്ലാം കല്ലാണ്. നിതംബമൊക്കെ കുലുങ്ങി നേരത്തെ പറഞ്ഞ കരിക്കൻ ഷേക്ക് പോലെയാവും.